അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സങ്കടങ്ങൾ നൽകുമ്പോൾ, പ്രയാസങ്ങൾ നൽകുമ്പോൾ, ദുരിതങ്ങൾ നൽകുമ്പോൾ, കഷ്ടപ്പാട് നൽകുമ്പോൾ, വേദനകൾ നൽകുമ്പോൾ സെക്കൻഡുകളെ കൊണ്ട് നമുക്കത് സന്തോഷമാക്കി മാറ്റിയെടുക്കാൻ കഴിയുന്ന 3 ടിപ്പുകൾ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ രണ്ടെണ്ണം, മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഒരെണ്ണം നമ്മൾ പഠിക്കുകയാണ്. 100% റിസൾട്ട് ഉറപ്പാണ്. ഏതാണെന്നറിയാൻ, എങ്ങനെയാണെന്നറിയാൻ മജ്‌ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങളൊക്കെയും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത് ധാരാളം സഹോദരങ്ങളുണ്ട്, ഉമ്മ പെങ്ങന്മാരുണ്ട്. അള്ളാഹുവെ പടച്ചവനെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കണേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊക്കെ മനുഷ്യരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ എണ്ണുകയാണെങ്കിൽ തിട്ടപ്പെടുത്താൻ കഴിയില്ല. ഒരു ഭാഗത്ത് അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ മറുഭാഗത്ത് അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ നൽകും, പ്രയാസങ്ങൾ നൽകും, സങ്കടങ്ങൾ നൽകും. അത് മനുഷ്യ സഹജമാണ്. മനുഷ്യർക്ക് അള്ളാഹു നൽകുന്നതാണ്. മനുഷ്യരായ നാം അത് അനുഭവിക്കേണ്ടി വരും. സങ്കടങ്ങളില്ലാത്തവരാരാ? ചില ആളുകൾക്ക് സാമ്പത്തികമായ സങ്കടമായിരിക്കും, നമ്മൾ ആലോചിച്ച് നോക്കും. ചില ആളുകൾക്ക് ശാരീരികമായിരിക്കും, ചില ആളുകൾക്ക് അതൊന്നും ആയിരിക്കില്ല, കുടുംബത്തിലെ ചില പിണക്കങ്ങൾ, ഇങ്ങനെ തുടങ്ങി ടെൻഷൻ, മാനസികമായി, പൈശാചികമായി. സങ്കടങ്ങളില്ലാത്ത ആരുമില്ല, എല്ലാവർക്കും സങ്കടങ്ങളുണ്ട്. അള്ളാഹു നമുക്ക് സങ്കടങ്ങൾ നൽകും, പരീക്ഷണങ്ങൾ നൽകും, പ്രയാസം നൽകും. പിന്നെ എന്തിനാണ് എനിക്ക് സങ്കടവും കണ്ണീരാണെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നാൽ അള്ളാഹു നമുക്ക് സങ്കടങ്ങളും പ്രയാസങ്ങളും നൽകുമ്പോൾ ആ സങ്കടങ്ങളെയും പ്രയാസങ്ങളെയും സെക്കൻഡുകളെ കൊണ്ട് നമുക്ക് സന്തോഷങ്ങളും അതുപോലെ ആനന്ദവുമാക്കി മാറ്റാൻ കഴിയുന്ന രണ്ട് മാർഗങ്ങൾ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രയാസം ഒന്ന് കുറഞ്ഞു കിട്ടും, ആ പ്രയാസം, ആ ഒരു ഭാരമില്ലാതെയാകും, സന്തോഷത്തിലേക്ക് വരെ നമ്മെ എത്തിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാർഗങ്ങൾ തുറന്നു തരും. അല്ലാതെ പ്രയാസങ്ങളാണേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. രണ്ട് ടിപ്പ്, അതോടൊപ്പം അത്ഭുതകരമായൊരു ദിക്റും ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. അതിനു മുമ്പ് ഒരു ഹദീസ് പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യുന്നാസി അശദ്ദു ബലാഅൻ, അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുന്നത് ആരെ? അള്ളാഹു റസൂല് പറഞ്ഞത് എന്താണെന്നറിയോ? അൽ അംബിയാ, അമ്പിയാക്കളെയാണ്. അമ്പിയാ മുർസലീങ്ങളെ. അവരല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റവും കൂടുതൽ അടുത്തവരല്ലേ? നമ്മൾ പറയും, ഞാൻ എന്നും നിസ്കരിക്കും, ഖുർആനോതും, ചൊല്ലാത്ത ദിക്റുകളില്ല ഉസ്താദ്, പക്ഷെ എനിക്കൊന്നും സങ്കടവും കണ്ണീരാ. നമ്മൾ ഹിബാദത്തുകൾ അധികരിപ്പിക്കുമ്പോൾ അള്ളാഹു പരീക്ഷണങ്ങൾ അധികരിപ്പിക്കുന്നതാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അള്ളാഹു നൽകുന്നത് അമ്പിയാക്കൾക്കാണ്. ദുൽഹിജ്ജ 1 മുതൽ 13 വരെയുള്ള ദിവസങ്ങൾ നമുക്കറിയാം ഇബ്രാഹിം നബിയെ പഠിക്കാനുള്ള ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിലെ അമലുകൾ, ഹജ്ജാണെങ്കിലും ബലിയാണെങ്കിലും അതുപോലെ ബലി പെരുന്നാളാണെങ്കിലും ഒക്കെയും ഇബ്രാഹിം നബിയെ പഠിക്കലാണ്. ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ അള്ളാഹു നൽകി. പരീക്ഷണങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിന്നു രണ്ടുപേരും, മകനും പിതാവും ആ ഉമ്മയും. ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ വനാദൈനാഹു അയ്യാ ഇബ്രാഹീം ഖദ് സദ്ദഖത റുഅ്യാ. രണ്ടുപേരും സമ്മതിച്ചപ്പോൾ കടാര കഴുത്തിലേക്ക് വെച്ചു. ആ സമയത്ത് ആ വിളി വന്നത് വനാദൈനാഹു അയ്യാ ഇബ്രാഹിം, ഇബ്രാഹിമേ, നിന്നോട് ഞാൻ പറഞ്ഞ പരീക്ഷണത്തിൽ നീ വിജയിച്ചിരിക്കുന്നു, പകരം ആടിനറുക്കൂ. എത്ര വലിയ പരീക്ഷണങ്ങൾ! ആ പരീക്ഷണങ്ങൾ പഠിക്കേണ്ട സമയത്താണ് നമ്മളുള്ളതെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ അള്ളാഹു പരീക്ഷണങ്ങൾ നൽകുക അമ്പിയാക്കൾക്കാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയാണ് സുമ്മൽ അംസലു ഫൽ അംസലു, പിന്നെ അമ്പിയാക്കളോട് അടുത്തടുത്ത് നിൽക്കുന്നവർക്ക് അള്ളാഹു പരീക്ഷണങ്ങൾ നൽകും. ഫയുബ്തല റജുലു അലാ ഹസബി ദീനിഹി, ഒരാൾക്ക് അവന്റെ മതത്തിൽ എത്രത്തോളം തീവ്രതയുണ്ടോ അതിനനുസരിച്ചുകൊണ്ട് ഫഇൻകാന ദീനുഹു സുൽബൻ ഇഷ്തദ്ദ ബലാഉഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾ അധികരിപ്പിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പഠിപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ നൽകും. അള്ളാഹുവോട് അടുക്കുന്തോറും പരീക്ഷണങ്ങൾ കൂടുകയാണ് ചെയ്യുക. എന്നാൽ പരീക്ഷണങ്ങൾ ഏതുമാകട്ടെ, സമ്പത്തില്ല, ജോലിയില്ല, കഷ്ടപ്പാടാണ്, വീടില്ല, വാഹനങ്ങളില്ല, കുടുംബത്തിൽ പ്രശ്നം, ഭാര്യ പ്രശ്നമാണ്, ഭർത്താവ് പ്രശ്നമാണ്, മക്കളുടെ പ്രശ്നമാണ്, മനസ്സിനൊരു സുഖമില്ല, എപ്പോഴും ടെൻഷനാണ്, ആളുകൾ സിഹിർ ചെയ്തിരിക്കുന്നു, പലതും അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്നു, ഒരു സമാധാനമില്ല. ഇങ്ങനെ നമ്മുടെ പ്രയാസങ്ങൾ ഏതുമാകട്ടെ, ആ പ്രയാസങ്ങൾ നമുക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു മരണം വന്നു, അല്ലെങ്കിൽ അള്ളാഹു നൽകിയൊരു അനുഗ്രഹം നഷ്ടപ്പെട്ടു പോയി, ബിസിനസ് തകർന്നു, ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടുന്ന രണ്ട് വിഷയങ്ങൾ, ഒരു ദിക്ർ നമ്മൾ പഠിക്കുകയാണ്. ഏതാണ്? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഒന്നാമത്തെ മാർഗം ക്ഷമിക്കലാണ്. എങ്ങനെ ക്ഷമിക്കണം? മൂന്ന് രൂപത്തിൽ ക്ഷമിക്കണം. ഒന്ന്, ഇബാദത്തിൽ നമ്മൾ ക്ഷമിക്കണം. ചില ആളുകൾ പരീക്ഷണങ്ങൾ വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ പിന്നെ ഇബാദത്തുകളൊക്കെ ഒഴിവാക്കും. നന്നായി നിസ്കരിച്ചിരുന്ന, ഇബാദത്തെടുത്തിരുന്ന, പടച്ചോനെ പേടിച്ച് ജീവിച്ചിരുന്ന ആള് അവൻ്റെ ബിസിനസ് ഒന്ന് തകർന്നപ്പോൾ നിസ്കാരമല്ല നോമ്പുമില്ല, അവൻ്റെ ഭാര്യ ഒന്ന് പിണങ്ങിപ്പോയപ്പോൾ നിസ്കാരമല്ല നോമ്പുമില്ല. അങ്ങനെയല്ല, പരീക്ഷണങ്ങൾ വരുമ്പോൾ ഇബാദത്തുകൾ നാം ക്ഷമ കാണിക്കണം. ക്ഷമിച്ചുകൊണ്ട് വീണ്ടും ഇബാദത്ത് ചെയ്യുമ്പോൾ അള്ളാഹു എളുപ്പമാർഗങ്ങൾ തുറന്നു തരും. ഇന്ന മഅൽ ഉസ്രി യുസ്റ ഫഇന്ന മഅൽ ഉസ്രി യുസ്റ. ഒരൊറ്റ സൂറത്തിൽ അള്ളാഹു രണ്ട് തവണ ആയത്ത് ആവർത്തിച്ചു പറഞ്ഞു, എളുപ്പം അള്ളാഹു നൽകും പ്രയാസങ്ങൾക്ക് ശേഷം. ഒരു പ്രയാസമുണ്ടോ അതിനുശേഷം ഒരു എളുപ്പം അള്ളാഹു തരും. അതുകൊണ്ട് പരീക്ഷണം വരുമ്പോഴേക്കും അങ്ങോട്ട് ഇബാദത്ത് ഒഴിവാക്കലല്ല, ഇബാദത്തുകളിൽ ക്ഷമിക്കുക. അതുപോലെ തെറ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ ക്ഷമിക്കുക. ഒരു പരീക്ഷണം ഉണ്ടായി, ഭാര്യ മരിച്ചതിന് ശേഷം അയാൾ കള്ളുകൂടി തുടങ്ങി, ഗൾഫിലെ ജോലി നഷ്ടപ്പെട്ടത് മുതൽ അയാൾ കള്ളുകൂടി തുടങ്ങി, ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്. തെറ്റ് ചെയ്യുക, നമ്മൾ പരീക്ഷണങ്ങളിൽ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് വേണ്ടത്. തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ക്ഷമിക്കണം. അതാണ് രണ്ടാമത്തെ ക്ഷമ. മൂന്നാമത്തെ ക്ഷമ, ഏതൊരു പരീക്ഷണമാണോ ആ പരീക്ഷണത്തിന്റെ പ്രയാസത്തിൽ ക്ഷമിക്കുക. വേദനകളാണെങ്കിൽ വേദനയിൽ ക്ഷമിക്കുക. മാനസികമായ പരീക്ഷണമാണെങ്കിൽ ആ മാനസികമായി നമ്മൾ ക്ഷമിക്കുക. സാമ്പത്തികമായ പ്രയാസമാണെങ്കിൽ അതിൽ നമ്മൾ ക്ഷമിക്കുക. പരീക്ഷണം ഏതാണോ അതിൽ പരീക്ഷണം ഉണ്ടാകുമ്പോൾ പ്രയാസങ്ങളുണ്ടാവില്ല, ആ പ്രയാസത്തിൽ നമ്മൾ ക്ഷമിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ മാർഗം. ഇങ്ങനെ നമ്മൾ ക്ഷമ മുറുകെ പിടിച്ചാൽ അള്ളാഹു എളുപ്പമാർഗങ്ങൾ തുറന്നു തരും എന്ന് വിശുദ്ധമായ ഖുർആൻ. ഒന്നാമത്തെ മാർഗം ക്ഷമയാണ്. രണ്ടാമത്തെ ഒരു ടിപ്പ് എന്നുള്ളത് അള്ളാഹിന്റെ ഖുർആൻ പറയുന്നു, വസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിസ്കാരത്തിലേക്ക് നിൽക്കുക എന്നുള്ളതാണ്. വല്ലാതെ നമ്മ മാനസികമായി ഒരു സങ്കടം അലട്ടുന്നുണ്ടെങ്കിൽ നിസ്കാരത്തിലേക്ക് നിന്നാൽ മതി. ബഹുമാനപ്പെട്ട അബ്ബാസ് എന്നവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ കുസം എന്നവർ മരിച്ച വാർത്ത അറിയുന്നു. അദ്ദേഹത്തിന് സമാധാനം കിട്ടുന്നില്ല, ഭയങ്കര പ്രയാസമായി. ഒരുപാട് ദിക്റൊക്കെ ചൊല്ലി നോക്കി, രക്ഷയില്ല. അവസാനം അദ്ദേഹം നിസ്കാരത്തിലേക്ക് നിന്നു എന്നാണ്. നിസ്കാരത്തിൽ ഒരുപാട് സമയം ചെലവഴിച്ചപ്പോൾ അദ്ദേഹത്തിന് ടെൻഷൻ മാറി. നിസ്കാരത്തിൽ നിന്ന് മടങ്ങി വാഹനത്തിലേക്ക് നടന്നു വരുമ്പോൾ അദ്ദേഹം ആശ്വാസത്തോടെ പറയുക, വസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിസ്കരിച്ചിട്ട് നിങ്ങൾ അള്ളാഹുവോട് സഹായം ചോദിക്കോ, പ്രയാസം സങ്കടം അള്ളാഹു മാറ്റിത്തരും. അപ്പോൾ ഒന്നാമത്തെ മാർഗം ക്ഷമയാണെങ്കിൽ രണ്ടാമത്തെ മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിസ്കരിച്ചുകൊണ്ട് സഹായം തേടുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു മാർഗം എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുന്നു, പ്രഭാതത്തിലും പ്രദോഷത്തിലും ഈ ഒരു ദിക്ർ നമ്മൾ പറഞ്ഞാൽ മതി. സുബഹിക്ക് ശേഷവും മഗ്‌രിബിക്ക് ശേഷവും പറയാ, എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റിത്തരും. ഏതാണ് ദിക്ർ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ ആജിസി വൽ കസൽ വഅഊദു ബിക الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. വരാനിരിക്കുന്ന ടെൻഷൻ മാറും, ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ മാറും, കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടുള്ള ടെൻഷൻ മാറും, എല്ലാ ടെൻഷനും മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല പകർത്തണം നമുക്ക് തൗഫീഖ് തരട്ടെ. ടെൻഷൻ വരുമ്പോൾ, സങ്കടം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, പരീക്ഷണം വരുമ്പോൾ, ഇടങ്ങേറ് വരുമ്പോൾ, ദുരിതം വരുമ്പോൾ, മുസീബത്ത് വരുമ്പോൾ, ബലാ വരുമ്പോൾ ഈ മൂന്ന് വിഷയങ്ങൾ നാം ചേർത്ത് പിടിച്ചാൽ സങ്കടങ്ങളെ സന്തോഷങ്ങളാക്കി മാറ്റാൻ നമുക്ക് കഴിയും. നല്ല ഈമാനോടെ തവക്കുലോടെ ചെയ്യുക, അള്ളാഹു റിസൾട്ട് തരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.